ഞമ്മളിപ്പോ എന്തായാലും ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മളെ സ്വന്തം പെരയിലാണ് ഇപ്പൊ ഉള്ളത്. നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പോന്നിക്കണത്. കുട്ടികളൊന്നും ചെപ്പം പോന്നിട്ടില്ല, ഞാൻ തന്നെ ഉള്ളൂ. മൂപ്പരും കുട്ടികളും അവിടെയാണ്. പെട്ടെന്ന് സുഖമില്ലാന്ന് കണ്ടപ്പോ തടി കൊണ്ട് വെജാന്ന് തോന്നിയപ്പോ പോന്നതാണ്. നമുക്കതാണല്ലോ നല്ലത്. നമ്മളമ്മമാരൊക്കെ ഉണ്ടാവുമ്പോ കൂടെ പുറപ്പാളുണ്ടാവുമ്പോ തടി കൊണ്ട് വെജാന്ന് തോന്നുമ്പോ അവനാന്റെ പെരയാണ് എപ്പോഴും നല്ലത്.
അപ്പൊ നമ്മുടെ Malappuram Kitchen Lailatha, അതാണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ പലരുടെയും സംസാര വിഷയം. നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സിലെ ഒടുവിലത്തെ കണ്ണി എന്നൊക്കെ വേണമെങ്കിൽ താത്തനെ വിശേഷിപ്പിക്കാം. പുള്ളിക്കാരി അറിയുന്ന പലരും ഉണ്ടാകും, എന്നറിയാത്ത പലരും ഉണ്ടാകും. എന്തായാലും പുള്ളിക്കാരി ഇപ്പൊ ലൈംലൈറ്റിലുണ്ട് എന്നുള്ളതാണ്. ഈ malappuram kitchen എന്ന പേര് പറയുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ ഓടി വരുന്നത് ലൈലത്താത്തയുടെ ആ നിക്കാബിട്ട മുഖമാണ് അല്ലെ? നല്ല മുഖമൊക്കെ മറിച്ച് ഇസ്ലാമിക ചിട്ടയോടെയാണ് പുള്ളിക്കാരി വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അതൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ, സമ്മതിച്ചെന്നേ പറ്റൂ. ആ രീതിയിലൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റാന്നുള്ളത്. അത് നമ്മുടെ കേരളത്തിൽ മലയാളികളുടെ സ്വഭാവം അറിയാലോ, മുഖം മറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ആദ്യം നീ മുഖം കാണിച്ച് വീഡിയോ ചെയ്യും, എന്നിട്ട് ചിലക്കെന്ന് തിരിച്ച് മറുപടി പറയുന്ന ആൾക്കാരാണ് നമ്മുടെ മലയാളികൾ. അങ്ങനെയുള്ള മലയാളികൾക്ക് മുന്നിൽ ഒരു വ്ളോഗറായിട്ട് മുഖം മറിച്ച് ജീവിക്കാൻ പറ്റാന്ന് പറയുന്നത് അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. അപ്പൊ എങ്ങനെ ഇവിടെ വീഡിയോസ് ചെയ്യാന്ന് പുള്ളിക്കാർ കാണിച്ചു എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് വിഷയം, എന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കാം. പിന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ പറയാനുള്ളത്, എന്റെ മുന്നേ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ആൾക്കാർ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ സ്ട്രൈക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും പേഴ്സണലി വിളിച്ച് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുകയും ഒക്കെ ചെയ്തതായി അറിഞ്ഞു. ആരും നമ്മുടെ മലപ്പുറം താത്ത. അപ്പൊ താത്ത ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താത്തനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഫാമിലി കാര്യത്തിൽ ഇടപെടാനോ നിങ്ങളുടെ ഫാമിലി കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കാനോ വേണ്ടിയൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. ഒരു പബ്ലിക് ഓഡിയൻസ് എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ഒരു വീഡിയോക്കെതിരെ ഞാൻ പ്രതികരിക്കുന്നു, ഒരു ഓഡിയൻസിനെ പോലെ. അതിനുള്ള പൂർണ്ണ അവകാശമുള്ളൊരു പൗരനാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സ്ട്രൈക്ക് തരണമെന്നുണ്ടെങ്കിൽ തരാം, പക്ഷെ തിരിച്ചും എന്റെ ഭാഗത്തു നിന്ന് ചില കാര്യങ്ങൾ ഉണ്ടാകും, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ പലർക്കുമെതിരെ പുള്ളിക്കാരി എന്തോ ആത്മഹത്യ ഭീഷണി മുഴക്കിയതായിട്ടൊക്കെ കേട്ടു. അങ്ങനെയുള്ള താത്തനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഫാമിലി വിഷയവുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ പല രീതിയിലും പല അഭിപ്രായങ്ങളും ആൾക്കാർ പറയും. അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യുക. അതല്ലാതെ അതിനെക്കുറിച്ച് ആളുകൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും ഞാൻ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറയുന്നത് വളരെ മോശം പരിപാടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എന്താണ് അവിടെ പ്രശ്നം? ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് അല്ലേ? സംഭവം മറ്റൊന്നുമല്ല, വളരെ താഴ്ന്ന രീതിയിൽ ആദ്യം ജീവിച്ചു വന്ന ഒരാളായിരുന്നു ലൈലത്താത്ത. അത്ര വലിയ സാമ്പത്തികമൊന്നും പുള്ളിക്കാരിക്കില്ലായിരുന്നു. ഭർത്താവ് എന്തോ തെരുവ് കച്ചവടമോ കൂലിപ്പണി അങ്ങനെ എന്തോ ചെയ്തു പോവുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ലൈലത്താത്തക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ള ആഗ്രഹം വരികയും ഭർത്താവിനോട് അതുമായി ബന്ധപ്പെട്ട് അനുവാദം ചോദിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഭർത്താവിനോട് അനുവാദം ചോദിക്കുന്ന സമയത്ത് ഭർത്താവ് എന്ത് പറയുകയാണ്, ആ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ വീഡിയോ ചെയ്തോ, അതിലൊന്നും എനിക്ക് പ്രശ്നമേ അല്ല, പക്ഷെ നീ മുഖം കാണിച്ചുകൊണ്ടും ഡാൻസ് കളിച്ചുകൊണ്ടുള്ള വീഡിയോ ഒന്നും ചെയ്യരുത്, അതല്ലാത്ത രീതിയിൽ എന്ത് വീഡിയോ നിനക്ക് ചെയ്യാന്നുള്ളത്. നാല് കൊല്ലം മുമ്പെയാണ് ഇത് നടക്കുന്നത്. അപ്പൊ അന്നേരം തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് lailatha malappuram kitchen എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങുകയാണ്. എന്നിട്ട് അതിലെന്താക്കാണ്, കുക്കിംഗ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്. അതുകൊണ്ടാണ് ആ പേര് കൊടുത്തത്. അങ്ങനെ രണ്ട് കൊല്ലത്തോളം lailatha എന്താക്കാണ് കുക്കിംഗ് വീഡിയോസ് തന്നെ ഇങ്ങനെ അതിലിട്ടുകൊണ്ടിരിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും ചാനൽ പതിയെ പതിയെ മെല്ലെ കയറി വരാൻ തുടങ്ങി. രണ്ട് വർഷത്തോളം അങ്ങനെ പോയി എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി നൈസായിട്ട് എന്താക്കി, നിക്കാബൊക്കെ കാണിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് തുടങ്ങിയതോടെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ചാനൽ നൈസായിട്ട് മെല്ലെ മെല്ലെ കയറി വരാൻ തുടങ്ങി എന്നുള്ളതാണ്. റീച്ച് മെല്ലെ കൂടാൻ തുടങ്ങി എന്നുള്ളതാണ്. മലപ്പുറത്താത്തിനെ സംബന്ധിച്ചിടത്തോളം കുക്കിംഗ് വീഡിയോസിനെക്കാളും റീച്ച് ആയിരുന്നു ഇങ്ങനെയുള്ള വീഡിയോസിന്. അങ്ങനെ പതിയെ പതിയെ കുക്കിംഗ് വ്ളോഗ് ചാനലിൽ നിന്നും family vlog ചാനലിലേക്ക് ചുവട് വെക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ family vlog ആയതിനു ശേഷം ലൈലാത്തയെ സംബന്ധിച്ചിടത്തോളം ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. കുക്കിംഗ് വീഡിയോ ആകുമ്പോൾ അതിന് കഴിയില്ലല്ലോ, ഡെയിലി അപ്ലോഡ് ചെയ്യാന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ family vlog ആകുമ്പോൾ വലിയ പ്രശ്നമില്ല. രാവിലെ ചോറുണ്ടാക്കുന്നതും ചായ ഉണ്ടാക്കുന്നതും വീട്ടിന്റെ ഓട് പൊട്ടിയതും പൂച്ച പ്രസവിച്ചൊക്കെ കണ്ടന്റ് ആക്കാലോ. ഡെയിലി ഓരോ കണ്ടന്റ് വെച്ച് ചെയ്യാനും പറ്റും, ഒരു ക്ഷാമവും വരത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ lailatha വീഡിയോസ് ചെയ്തു തുടങ്ങി. ഡെയിലി വീഡിയോ ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വരുമാനവും ലൈലാത്തക്ക് കയറാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ പതിയെ പതിയെ ലൈലാത്തന്റെ ലൈഫ് സ്റ്റൈൽ മാറി തുടങ്ങി. ഇഷ്ടമുള്ള വീട്ടുപകരണങ്ങളൊക്കെ വാങ്ങി തുടങ്ങി. അതുകൂടാതെ ഡ്രൈവിംഗ് പഠിച്ച് സ്വന്തമായിട്ട് കാറൊക്കെ എടുത്ത് ഓടിക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ വളരെ പാവപ്പെട്ട ഒരു അവസ്ഥയിൽ നിന്നും അത്യാവശ്യം ഒരു റിച്ച് ലൈഫിലേക്ക് lailatha മാറി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇതൊക്കെ കാണുന്ന ഹസ്ബൻഡിന് ഇത് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുള്ള നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു സാധാരണ മലപ്പുറത്തുകാരൻ, ഒരു കൂലിപ്പണിക്കാരൻ, അത്യാവശ്യം കൺസർവേറ്റീവായി ചിന്തിക്കുന്ന ഒരു ഭർത്താവ്, ഉറപ്പായും ഇതൊക്കെ കാണുന്ന ഭർത്താവിന് ദഹിച്ചോളണമെന്നില്ല. അങ്ങനെ അതിനുശേഷം ഈ ഭാര്യ ഭർത്താവിനും ഇടയിൽ ചില പ്രശ്നങ്ങളൊക്കെ പതിവായി എന്നുള്ളതാണ്. അതെന്താണ് എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിലേക്കൊന്നും കടക്കാനും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം കുടുംബങ്ങളാകുമ്പോൾ പ്രശ്നം ഉണ്ടാവും, അതൊക്കെ പതിവാണ്. ഏത് ഭാര്യയ്ക്കും ഭർത്താവിന്റെ ഇടയിലാണ് പ്രശ്നങ്ങളില്ലാത്തത്, അടികളില്ലാത്തത്. അതേമാതിരിയുള്ള പ്രശ്നം തന്നെ ആയിട്ട് ഇതൊരു കൂട്ടിയാൽ മതി. എന്തായാലും ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നു. അതിനുശേഷം lailatha എന്താക്കി, നേരെ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ തുടങ്ങി. സ്വന്തം വീട്ടിൽ പോയിട്ട് lailatha ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നിട്ട വ്ളോഗ് നമുക്കൊന്ന് കണ്ടോക്കാം.
ഇപ്പൊ എന്തായാലും ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മളെ സ്വന്തം പെരയിലാണ് ഇപ്പൊ ഉള്ളത്. നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പോന്നിക്കണത്. വീഡിയോ ഇട്ടിട്ടൊക്കെ ഇപ്പൊ കുറച്ച് ദിവസമായിക്കണ, നാല് ദിവസം കഴിഞ്ഞു എന്ന് വെച്ച് തോന്നണത്. എന്തായാലും അവിടുന്ന് പോരുന്നൊരു വിവരം ഒറ്റക്കാണ് പോകുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. പെട്ടെന്ന് വെച്ച് സുഖമില്ലാന്ന് കണ്ടപ്പോ തടി കൊണ്ട് വെജാന്ന് തോന്നിയപ്പോ പോന്നതാണ്. നമുക്കതാണല്ലോ നല്ലത്. നമ്മളമ്മമാരൊക്കെ ഉണ്ടാവുമ്പോ കൂടെ പുറപ്പാടുണ്ടാവുമ്പോ തടി കൊണ്ട് വെജാന്ന് തോന്നുമ്പോ അവനവന്റെ പെരയാണ് എപ്പോഴും നല്ലത്. ഒഴിഞ്ഞൊന്ന് ഇരിക്കണമെങ്കിൽ ഒന്ന് കിടക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ അവിടെ ഇരിക്കുമ്പോ നമുക്ക് എന്തെങ്കിലും ഒരു പണി ഉണ്ടാകും, കുട്ടികൾക്ക് വെച്ചുണ്ടാക്കലും അവിടെ ആക്കി വെച്ചാലും. അതാവുമ്പോ നമുക്ക് തടിക്ക് പരിക്കന്നെയാണ്. വെജാന്ന് തോന്നുമ്പോ അവനവന്റെ പെരയാണ് എപ്പോഴും നല്ലത് വെച്ച് തോന്നിക്കണത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ നാല് ദിവസം മുന്നെയാണ് പോന്നിക്കണത്, കുട്ടികളൊന്നും കൊണ്ടുവരാതെ. പോന്നപ്പോ തന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിക്കണ കേട്ടോ. കാരണം പറയാതെക്കാൻ പറ്റൂല. സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്ന സ്ഥലം പെട്ടെന്ന് മാറുക, കുട്ടികളെ മക്കളൊന്നും അതിൽ കാണുന്നില്ല, വീഡിയോ ഇടാതെക്കുക.
ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ സ്വന്തം മക്കളെയും ഭർത്താവിനെയും വിട്ട് വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ്. അതിനുള്ള കാരണമായിട്ട് lailatha പറഞ്ഞെന്താ, ഊരവേദന ആയിട്ടാണ്, അതിന് ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ് വീട്ടിലേക്ക് വന്നത് എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ ഞാൻ ആലോചിക്കണതല്ല, ഇതിന് ശുശ്രൂഷിക്കാനുള്ള സംവിധാനം ഭർത്താവിന്റെ വീട്ടിലുണ്ടാവില്ല എന്നുള്ളതാണ്. അവിടെ ആരും കെയറിങ് ഒന്നും തരത്തില്ലേ. നല്ലൊരു ഭാര്യയും ഭർത്താവുമാണെങ്കിൽ, നല്ലൊരു ദാമ്പത്യം നയിക്കുന്ന ഒരു വീടാണെങ്കിൽ ഒരിക്കലും ഒരു പെണ്ണ് ആ വീട്ടിൽ നിന്നും തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് പോകത്തില്ല. അപ്പൊ അവിടെ തന്നെ നമുക്ക് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാകും അല്ലെ. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അതിന് വേണ്ടിയല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒരു കുടുംബം ആകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാകും അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയൊക്കെ ഉണ്ടാകും. അതൊന്നും വിഷയമാക്കി എടുക്കേണ്ട കാര്യമല്ല. പക്ഷെ വിഷയം ഇവിടെ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും സംഭവങ്ങളും പബ്ലിക്കിൽ വന്ന് പറയുന്നതാണ്.
അതൊരിക്കലും അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. അതിനെതിരെയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഇവരുടെ ഫാമിലി മാറ്റർ ഡിസ്കസ് ചെയ്യാനാണെന്ന് ആരും വിചാരിക്കേണ്ട. ഇപ്പൊ പറഞ്ഞു തരുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായി അല്ലേ? എന്റെ ചാനൽ തുടക്കം തൊട്ടേ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മൾ ഈ ചാനൽ തുടങ്ങിയ തന്നെ ഫാമിലി വ്ളോഗേഴ്സിനെ നോക്കിക്കൊണ്ടാണ്. അന്ന് ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഒരുപാട് കോപ്രായങ്ങൾ കാണിക്കാറുണ്ടായിരുന്നു അല്ലേ? നമ്മളതിനെതിരെയൊക്കെ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്താണ് ഈ ചാനൽ വളർന്നത്. അത്യാവശ്യം വളർന്ന് റീച്ച് ആയതിനു ശേഷമാണ് നമ്മൾ ഈ കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്സും അതുപോലെ തന്നെ റെലവന്റ് ടോപ്പിക്സും ഒക്കെ എടുത്ത് വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. അതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഫാമിലി വ്ളോഗേഴ്സിനെതിരെയായിരുന്നു. കാരണം ഒരു കാലത്ത് അൺസഹിക്കബിൾ ആയിരുന്നു ഇവരുടെ പ്രവൃത്തികൾ എന്ന് പറയുന്നത്. ഞാനിപ്പോ ഇത് പറയാനുള്ള കാരണം വേറൊന്നുമല്ല, നമ്മൾ അന്ന് ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഓരോ ഫാമിലി വ്ളോഗേഴ്സിനെതിരെ പ്രതികരിക്കുമ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടാകും, ഒരിക്കലും അത് പബ്ലിക് ആക്കല്ലേ, പേഴ്സണൽ ആക്കി വെക്കും എന്നുള്ളത് അല്ലേ? The family is always privacy എന്നുള്ളതാണല്ലോ. കുടുംബം എന്ന് പറയുന്നത് തന്നെ എപ്പോഴും സ്വകാര്യതയാണ്. അതിൽ ചെറിയൊരു കാര്യമാണെങ്കിൽ കൂടിയും പബ്ലിക് ആക്കി കഴിഞ്ഞാൽ അവിടെ തീർന്ന് പിന്നെ ആ കുടുംബത്തിന്റെ വാല്യൂ തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്. അങ്ങനെ എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അപ്പൊ ഒരിക്കലും ദയവ് ചെയ്ത് അത്തരം സംഭവങ്ങൾ ചെയ്യല്ലേ ചെയ്യല്ലേ എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഒരു പക്ഷേ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചാലോ അതല്ലെങ്കിൽ കുറച്ച് ദിവസം അങ്ങ് പിണങ്ങിയാലോ തീരാവുന്ന പ്രശ്നമേ ഉണ്ടാകത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിങ്ങളിത് പബ്ലിക്കിലേക്ക് എടുത്തിടുന്നതോടുകൂടി അതൊരിക്കലും തീർത്താ തീരാത്തൊരു പ്രശ്നമായി മാറുന്നുള്ളതാണ്. ഒന്നും വേണ്ട, ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്ന പലരും ഉണ്ടാകും. അവരോടായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഭാര്യ ഏതെങ്കിലും ഭർത്താവുമായിട്ട് നിങ്ങളൊരു പ്രശ്നം ഉണ്ടാവുകയാണ്, ചെറിയൊരു പ്രശ്നമാണ്, അങ്ങനെ നിങ്ങൾ തമ്മിൽ അത് കാരണമായിട്ട് ഒന്ന് രണ്ട് ദിവസം മിണ്ടാതെ നടന്ന് അങ്ങനെ ഇരിക്കും ഒരു ദിവസം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ അതാ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഒരു പോസ്റ്റ് ഇട്ടിക്കണ്, അല്ലെങ്കിൽ ഒരു വീഡിയോ ആക്കി ഇട്ടിക്കണ്, ഞാൻ എൻ്റെ ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞു, രണ്ട് ദിവസം മിണ്ടാറേ ഇല്ല എന്നുള്ളത്. ഇങ്ങനെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടുകയും അത് ഭയങ്കരമായിട്ട് വൈറലാവുകയും ചെയ്തു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് അവരോട് സ്നേഹമാണ് ഉണ്ടാവുക, അത് ദേഷ്യമാണ് ഉണ്ടാവുക? ആ അത്ര ചിന്തിച്ചാൽ മതി. ദേഷ്യം തീർത്താ തീരൂല അല്ലേ? നാളെ ഒരു പക്ഷേ അവരെല്ലാം കോംപ്രമൈസ് ആക്കി നിങ്ങളടുത്ത് നന്നാ വന്നാൽ പോലും നിങ്ങൾക്ക് ആ ദേഷ്യം തീരില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളത് കാരണം അവർ പബ്ലിക്കിലിട്ട് നാറ്റിച്ചു എന്നുള്ളതാണ് അല്ലേ? അതേ ലെവലിലേക്ക് ഇതും പോകുന്നുള്ളതാണ്. കണ്ടന്റിന് വേണ്ടി വിൽക്കാനുള്ളതല്ല നമ്മുടെ കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളൊന്നും. അങ്ങനെ വിറ്റ് കുളം തോണ്ടിയ ഒരു കുടുംബം നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയ ഉദാഹരണമായി തന്നെയുണ്ട്. ഏത്? We are love family. നമുക്കറിയാം, ഒരു കാലത്ത് വളരെ നല്ല രീതിയിൽ ഭയങ്കര റീച്ചോട് കൂടി പോയൊരു family vlog ചാനലായിരുന്നു അത് അല്ലേ? വളരെ സ്നേഹത്തോടെ പോയിക്കൊണ്ടിരിക്കുക. അവിടെ എന്ത് സംഭവിച്ചു? ആ വീട്ടിലെ മരുമോളും അമ്മായിമ്മയും തമ്മിൽ ചെറിയൊരു ഉരസൽ ഉണ്ടാവാണ്. അതിന്റെ ഭാഗമായിട്ട് എന്താക്കുകയാണ്, മോനും മരുമോളും വേറെ വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ്, അമ്മ വേറെ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഓഡിയൻസ് ചോദിച്ചു തുടങ്ങിയല്ലോ, എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്നുള്ളത്. അതിന് മറുപടി എന്നോണം എന്താക്കി, മോനും ഭാര്യയും അമ്മായിമ്മനെ കുറിച്ച് ചെറിയ ഒന്ന് രണ്ട് കുറ്റങ്ങൾ പറഞ്ഞ് അമ്മായിമ്മക്ക് അത് തീരെ അങ്ങ് സഹിച്ചില്ല എന്നുള്ളതാണ്. അമ്മായിമ്മ എന്താക്കി, സ്വന്തമായിട്ട് ഒരു ചാനൽ അങ്ങ് തുടങ്ങി, സിന്ധു അമ്മ വ്ളോഗ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ട് മോനും മരുമോളും കുറ്റം പറയാൻ തുടങ്ങി. പിന്നെ കുറച്ച് കാലത്തേക്ക് ഇവർക്ക് തന്നെയായി കണ്ടന്റ്. ഇപ്പുറത്തുനിന്ന് മോനും മരുമോളും തമ്മിൽ അമ്മായിമ്മനെ കുറ്റം പറയും, അപ്പുറത്ത് അമ്മായിമ്മ തിരിച്ചും അങ്ങോട്ട് കുറ്റം പറയും. ലാസ്റ്റ് എന്തായി, ഇത് അടിപിടിയായി കോടതി വരെ എത്തി എന്നുള്ളതാണ്. ഇന്നിപ്പോഴും കോടതിയിൽ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഒന്നിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് ആ കുടുംബം ഇപ്പൊ പിരിയുന്ന അവസ്ഥയിലേക്കായി, കുട്ടിച്ചോറാകുന്ന അവസ്ഥയിലേക്കായി. അതിനുള്ള കാരണം എന്തായിരുന്നു? യൂട്യൂബ്. ഇവരുടെ പ്രശ്നങ്ങൾ ഇവർ പബ്ലിക് ആക്കി എന്നുള്ളതാണ്. ഇതിനും വലിയൊരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനില്ല എന്നുള്ളതാണ്. എന്തായാലും lailatha തുടർന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
അപ്പൊ ഞാൻ പറ്റ മാറി ലെവലായിട്ട് തന്നെ പോകുള്ളൂ. പിന്നെ നമ്മളെ പെരയിൽ നടക്കുന്ന സകലമാന കാര്യങ്ങളും യൂട്യൂബിൽ വന്ന് പറയാന്ന് പറയണോട് ഒരു യോജിപ്പും ഞമ്മക്കില്ല. ഞാൻ ഇന്നവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പറയാൻ പറ്റണത് പറ്റണതേ പറയുള്ളൂ. ഒരു സന്തോഷം വരുമ്പോ അത് ഞാൻ പറയും. അതായത് സങ്കടങ്ങൾ വരുമ്പോ ഒരു ദുആ കിട്ടാൻ വേണ്ടിയിട്ട് അതും ഞാൻ പറയും. അതിന്റെ ഇടയിൽ കലവില പ്രശ്നങ്ങൾ ഉണ്ടാകും. അതൊന്നും ഞാൻ ഇവിടെ വന്ന് വിളമ്പിയിട്ടില്ല. നാല് കൊല്ലാവാനായി യൂട്യൂബ് തുടങ്ങിയിട്ട് ഇന്നവരെ ഞാൻ പറഞ്ഞിട്ടില്ല.
പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇൻഡയറക്റ്റ് ആയി പലതും പറഞ്ഞു വെച്ചല്ലോ. സി, ഞാൻ എൻ്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും പോന്നു, ഇനി കുറച്ച് കാലത്തേക്ക് ഞാൻ അങ്ങോട്ടേക്കില്ല, ഞാൻ ഇനി എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, മക്കളൊക്കെ ഞാൻ അവിടെ കൊടുത്തു എന്ന് പറയുകയാണെങ്കിൽ ബുദ്ധിയുള്ളവൻ ചിന്തിക്കൂല എന്താ നിങ്ങൾ ഉദ്ദേശിച്ചതെന്നുള്ളത്. മാത്രവുമല്ല, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് നിങ്ങൾ ഇത് വെച്ചാണ് വീഡിയോസ് ചെയ്യുന്നത് അല്ലേ? ആർക്കായാലും കത്തും എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ പറയാതെ ഇവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നുണ്ട്, അതല്ലാണ്ട് പറയുന്നില്ല എന്നും പറയില്ല. നിങ്ങൾ ശരിക്കും നിങ്ങൾ കുടുംബകാര്യങ്ങൾ വെച്ച് തന്നെയാണ് ഓരോ കണ്ടന്റും ചെയ്യുന്നത്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ഇതന്നെയാണ് കണ്ടന്റ്. അപ്പൊ ദയവ് ചെയ്ത് എനിക്ക് ലൈലാത്തിനോട് പറയണത്, ഇതൊന്ന് നിർത്തുങ്ങൾ. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പേഴ്സണലി തീർക്കുക, അതല്ലാണ്ട് പബ്ലിക്കിലിട്ട് നാറ്റിക്കല്ലേ. ഇനി ഒത്തുതീർപ്പാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോവുക, അതല്ല പിരിയാനാണ് ഉദ്ദേശമെങ്കിൽ ആ രീതിയിൽ പോവുക. അതാണ് അതിൻ്റെതായ മാന്യത എന്ന് പറയുന്നത്. അതല്ലാണ്ട് ഇതിങ്ങനെ പബ്ലിക്കിലിട്ട് എല്ലാം പറയാണ്ട് പറഞ്ഞ് ഇങ്ങനെ കുടുംബ പ്രശ്നങ്ങൾ വിറ്റ് കാശാക്കല്ലേ, ഒരു മാന്യത കാണിക്കും. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.